കേരളത്തിൽ ഒരു പോലീസ് സേനയുണ്ടോ? സമീപകാലത്തെ സംഭവങ്ങൾ കേൾക്കുമ്പോൾ ഓരോ കേരളീയനും ചോദിച്ചു പോകുന്ന ചോദ്യം ഇതാണ്. കേരളത്തിൽ കുടുംബത്തോടെ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത അത്രയ്ക്ക് അരക്ഷിതാവസ്ഥയാണ്. റൗഡികൾ യഥേഷ്ടം വിഹരിക്കുന്നു. മയക്കുമരുന്നടിച്ച് കിളിപോയ ഒരുത്തൻ വീട്ടിൽ കയറി ഒരു കുടുംബത്തെ തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു. ഇപ്പോതേ ഒരു കുടുംബത്തിലെ ഒരാളെ കൊന്നതിന് ശിക്ഷ അനുഭവിക്കുന്നതിനിടെ ജാമ്യം നേടി പുറത്തു വന്നവൻ അതേ കുടുംബത്തിലെ തന്നെ രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. കത്തിക്കുത്തും അടിച്ചു കൊല്ലലുമായി ഒന്നോ രണ്ടോ കൊലപാതകങ്ങൾ ഡെയിലി നടക്കുന്നുണ്ട്. വണ്ടിയിടിച്ചുള്ളവ വേറെയും. ഇതെല്ലാം പത്രത്തിലെ ചെറിയ കോളം വാർത്തയായി മാത്രം ഒതുങ്ങിപ്പോകുന്നെന്ന് മാത്രം. നാട്ടിലെ സ്ഥിരം പ്രശ്നക്കാരനായ ചെന്താമര എന്ന ക്രിമിനൽ അവന്റെ ഭാര്യയെയും കുട്ടിയെയും നിരന്തരം ഉപദ്രവിക്കുന്ന ഒരുത്തനായിരുന്നു. അങ്ങനെ ഉപദ്രവിക്കുമ്പോൾ അവരോടി അഭയം തേടിയിരുന്ന ഒരു വീട്, അതായിരുന്നു സജിതയുടെ വീട്. ഒടുവിൽ ഇവന്റെ ക്രിമിനലിസം അടുത്ത് ആ ഭാര്യയും മക്കളും എവിടെയോ ഓടിപ്പോയി രക്ഷപ്പെട്ടു. പക്ഷേ അതിന്റെ പക അവൻ തീർത്തത് ആ വീട്ടിലെ സജിത എന്ന സ്ത്രീയെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചെന്താമര എന്ന പ്രതി ഈ ക്രൂരകൃത്യം ചെയ്യുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആട്ടിറച്ചിയും മാട്ടിറച്ചിയും തിന്ന് പുഷ്ടിപ്പെട്ട് ജയിലിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജാമ്യം നൽകി പുറത്തേക്ക്. ഇവനൊരു കൊടും കുറ്റവാളിയാണെന്നും ഇവന് ജാമ്യം നൽകരുതെന്നും പറഞ്ഞ് രണ്ട് തവണയാണ് പോലീസ് കോടതിയെ സമീപിച്ചത്. രണ്ട് തവണയും കോടതി ഹർജി തള്ളി ഇയാൾക്ക് ജാമ്യം അനുവദിച്ചു. പുറത്തിറങ്ങിയ ചെന്താമര തന്റെ പതിവ് വിളയാട്ടങ്ങൾ ആരംഭിച്ചു. നാട്ടുകാർക്ക് ശല്യമായി. പോലീസിൽ പരാതികൾ എത്തി തുടങ്ങി. കൊല്ലപ്പെട്ട സജിതയുടെ വീട്ടിൽ വീണ്ടും എത്തിയ പ്രതി ഭർത്താവ് സുധാകരനെയും മകളെയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഭയന്ന അവർ പോലീസിൽ പരാതി നൽകുന്നു. പോലീസ് ഇയാളെ വിളിപ്പിച്ച് വെറുതെ രണ്ട് വാക്ക് പറയുന്നു. തിരികെ കളിച്ചു ചിരിച്ച് പോലീസ് തന്നെ കൊണ്ടുവിട്ടെന്ന് കണ്ണുനീരോടെ കൊല്ലപ്പെട്ട സജിതയുടെയും സുധാകരന്റെയും മകൾ പറയുന്നു.
അയാളെ ഇവിടുത്തെ കൊറേ പോലീസുകാരുണ്ട്, അയാളെ സംരക്ഷിക്കും, ഇങ്ങനെ ഇരിക്കും.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണീരൊത്തി വരാനില്ല.
ഇനിയും നാല് കൊല്ലം കഴിഞ്ഞ വരും എന്നെ നാട്ടുകാരനെ ആരെ വെച്ച വെട്ടിക്കൊന്നു അയാൾ സുഖമായിട്ട് പിന്നെയും പോകും. ഇവിടെ ഒറ്റയ്ക്കിരിക്കണേനെക്കാട്ടി നല്ലല്ലേ ജയിലില് സാമ്പാറ് ചോറ് എല്ലാം കിട്ടുമല്ലോ, അതല്ല അയാൾക്ക് നല്ലത്. ഓരോരുത്തരെ കൊല്ലം അവിടെ പോയി ഇരിക്കുക.
എന്നാലും പോലീസ് സൂപ്പറാണ് കേട്ടോ, അവിടുത്തെ നെന്മാറയിലെ സൂപ്പർ.
ഞങ്ങൾക്കല്ലേ പോയത്. ആകെ വിശ്വസിച്ചിട്ട് വന്നത് ഞാനും അച്ഛനും കൂടി.
അച്ഛാ.
ഒരു കൊടും ക്രിമിനൽ, അവൻ കൊണ്ടു നടന്ന കൊടും പക, അതിന് ഇരയാകേണ്ടി വന്നത് ഒരു കുടുംബം. നോക്കണേ, കൊടും ക്രിമിനലുകൾ കാരണം തീർത്തും നിരപരാധികളായ മനുഷ്യരാണ് വെട്ടി അരിയപ്പെടുന്നത്. ഇവന്റെ ആനപ്പകയെക്കുറിച്ച് അറിയാവുന്ന വീട്ടുകാരും നാട്ടുകാരും പോലീസിനോട് നിരന്തരം പരാതി പറഞ്ഞിട്ടും അത് കൃത്യമായി മനസ്സിലാകാത്ത വ്യവസ്ഥിതി കുറ്റവാളിക്ക് കുട പിടിച്ചു കൊടുത്തു.
അതിന്റെ ഫലമോ ഒരേ കുടുംബത്തിലെ മൂന്ന് മനുഷ്യർക്ക് ജീവൻ നഷ്ടമായി. ഇത് തന്നെയല്ലേ ചേന്നമംഗലത്ത് നടന്നതും? അഞ്ചോളം കേസുകളിൽ ഉൾപ്പെട്ട ഒരുത്തൻ, സമീപവാസികൾ ഇവനെ കുറിച്ച് നിരന്തരമായിട്ട് പോലീസിനോട് പരാതി പറഞ്ഞിട്ടും നടപടിയെടുക്കാതെ അവന്റെ മനോരോഗ സർട്ടിഫിക്കറ്റ് എടുത്ത് പൂജിച്ച പോലീസ്. ഒടുക്കം അവൻ വീട് കയറി നിരപരാധികളായ നാല് മനുഷ്യരെ ക്രൂരമായി ആക്രമിക്കുന്നു. ഇപ്പോൾ പോലും തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ ചേന്നമംഗലത്തെ ക്രിമിനൽ ഒരിറ്റ കുറ്റബോധമില്ലാതെ പറഞ്ഞത് ഗുരുതരമായി ആശുപത്രിയിലുള്ള ജിതിൻ കൊല്ലപ്പെടാത്തതിൽ മാത്രം ദുഃഖം എന്നാണ്. ഇത്തരം സംഭവങ്ങളിൽ നിന്നും പൊതുസമൂഹം മനസ്സിലാക്കേണ്ട ചില സംഗതികളുണ്ട്. ക്രിമിനലിസം എന്നത് ചിലരിലെങ്കിലും മാറ്റമില്ലാതെ തുടരുന്ന മൈൻഡ് സെറ്റാണ്. നമ്മുടെ ജയിലുകൾക്ക് കറക്ഷൻ സെന്ററുകൾ ആവാനുള്ള സംവിധാനം ഇല്ലാത്തിടത്തോളം കൊടും കുറ്റവാളികൾക്ക് മാനസാന്തരം ഉണ്ടാവും എന്നൊന്നും ചിന്തിക്കരുത്. ചിലരിലെങ്കിലും പക എന്നത് ഒരിക്കലും മാറാത്ത കൊടും വൈര്യമായി തീരുമ്പോൾ അവിടെ സോഷ്യൽ മീഡിയയിലെ പുക ടീമുകൾ പറയുന്ന മനുഷ്യാവകാശം ഒന്നും വിലപ്പോവില്ല. മൂന്നും നാലും മനുഷ്യരെ കൊല്ലാൻ തക്ക കരളുറപ്പുള്ള കൊടും കുറ്റവാളികൾക്കും നാടിനെ വിറപ്പിക്കുന്ന നാട്ടുകാരുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സമാകുന്ന ക്രിമിനലുകൾക്കും ഒന്നും മനുഷ്യാവകാശത്തിന്റെ ആനുകൂല്യമെടുത്ത് നീട്ടരുത്. ഇവന്മാർക്ക് വേണ്ടി വക്കാലത്തെടുത്ത് വധശിക്ഷ പ്രാകൃതമാണ്, അപരിഷ്കൃതമാണ് എന്നൊക്കെ തള്ളുമ്പോൾ ഓർക്കുക, ഇവന്മാർ കാരണം മരണം മൃഗീയമായി ഏറ്റുവാങ്ങേണ്ടി വരുന്ന പാവം മനുഷ്യരുടെ ജീവിതങ്ങളെ പറ്റി. ആ മനുഷ്യർക്ക് നിങ്ങൾ നീതി നിഷേധിക്കുകയാണ്. അകാരണമായി മറ്റുള്ളവരുടെ ജീവൻ അപായപ്പെടുത്തുന്നവന് പിന്നീട് ഇവിടെ ജീവിക്കാൻ അവകാശമില്ല. ഇപ്പോൾ ഇതാ ചെന്താമര എന്നവൻ കൊടും ക്രിമിനലാണെന്ന് സ്ഥലം എം എൽ എ തന്നെ പറയുന്നു. അതുകൊണ്ട് നഷ്ടപ്പെട്ട മൂന്ന് ജീവനുകൾ തിരികെ കിട്ടുമോ? ഇത്രയും നാൾ ഇവനെ ഭയന്ന് ജീവിച്ച മനുഷ്യർക്കുണ്ടായ ട്രോമ മാറുമോ? ഇന്ന് കൊല്ലപ്പെട്ട ലക്ഷ്മി എന്ന അമ്മ ഇവനെതിരെ പോലീസിൽ പരാതിപ്പെട്ടിട്ട് ഇവിടുത്തെ നിയമപാലകർ എന്തു ചെയ്തു? ഇന്നലെ കൊല്ലപ്പെട്ട സുധാകരൻ എന്നയാളുടെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയതിന് ചെന്താമര ജയിലിനുള്ളിലായിരുന്നു. അവിടുത്തെ സുഖപരിചരണവും മട്ടനും ചിക്കനും കൂട്ടിയുള്ള ഭോജനവുമായപ്പോൾ കുറെ കൂടി അവന് നെയ്വെച്ചു. ഇവിടെ സമൃദ്ധമായി കിട്ടുന്ന പരോൾ അല്ലെങ്കിൽ ജാമ്യം എന്ന ആനുകൂല്യത്തിൽ അവൻ പുറത്തിറങ്ങി. എന്നിട്ട് വീണ്ടും ആ കുടുംബത്തിൽ കയറി ഇന്നലെ സുധാകരനെയും അയാളുടെ അമ്മ ലക്ഷ്മി എന്ന വയോധികയെയും കൊലപ്പെടുത്തി. അന്നേ ഇവനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ നാട്ടുകാർക്ക് ധൈര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഇവന്റെ ഊച്ചാളി ക്രിമിനലിസത്തെ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ ഒറ്റക്കെട്ടായി നിന്ന് തീർത്തു കൊടുത്തിരുന്നെങ്കിൽ, ഒന്നും വേണ്ട, അകത്തുപോയ ഇവനെ നേരെ ചൊവ്വെ നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ ആക്കിയിരുന്നുവെങ്കിൽ ഇന്ന് ആ രണ്ടു പേർ ജീവിച്ചിരുന്നേനെ. ഇനി എന്താണ് വേണ്ടത് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളെന്ന് കേരള പോലീസ് പറയണം. ഒരു പരാതി തന്നാൽ കേസെടുക്കില്ല, അന്വേഷിക്കില്ല, ശിക്ഷിക്കില്ല, ആർക്കും സംരക്ഷണം നൽകില്ല. എല്ലാം കഴിഞ്ഞു വന്ന് പരിശോധിക്കും. അതിനാണോ ഇവിടെ കേരള പോലീസ് ഉള്ളത്? ഇവിടെ ഓരോരുത്തരും നിയമം കയ്യിലെടുക്കുന്നത് കാണേണ്ടി വരും ഇങ്ങനെ പോയാൽ.
വരാൻ പോകുന്നത് അത്തരത്തിലുള്ള ഒരു അരക്ഷിതാവസ്ഥയാണ്. ചേന്ദമംഗലത്തെ ഋതുവിനെ അഴിച്ചുവിട്ട നിങ്ങൾ എത്ര വേഗമാണ് അവന്റെ വീട് ഇപ്പോൾ തകർത്തവരിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്? പൊതുജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഒന്ന് ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഈ മകളുടെ ചോദ്യത്തിന് ചങ്കുറപ്പുണ്ടെങ്കിൽ ഉത്തരം കൊടുക്കും.